അത് പിന്നെ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ 14,500 അല്ല 15,000 കോടി ബഡ്ജറ്റിൽ ഒരു ഹെഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഫസ്റ്റിൽ അവിടെ കിടപ്പുണ്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. പക്ഷേ ടോട്ടൽ എക്സ്പെൻഡിച്ചർ, ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നോക്കുമ്പോൾ പിന്നെ കഴിഞ്ഞ ഇപ്പോഴത്തെ വർഷം 14,069ആണ്. പക്ഷേ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ഹെഡൂടെ വരുമ്പം 29,000 കോടി രൂപയാണ് നമ്മൾ, സോറി, എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുമ്പോൾ 14,069 കോടിക്ക് പകരം 22,806 കോടി ആക്ച്വലി ഈ വർഷം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്. എങ്ങനെ വരുന്നത്? പഞ്ചായത്തിന് 9,000 കോടി നമ്മൾ കൊടുക്കും. അത് മുഴുവൻ റവന്യൂ എക്സ്പെൻഡിച്ചറായിട്ടാണ് കണക്കാക്കുന്നത്. വാസ്തവത്തിൽ അതിൻ്റെ 50% പഞ്ചായത്തിന് കിട്ടുന്നത് റോഡ്, അവരുടെ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ
പല ഹെഡ് ഓഫ് അക്കൗണ്ടിൽ അഡീഷണൽ ഓതറൈസേഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. More than the budget we have given.
അത് അത് രണ്ടാമത്തെ കാര്യം, ഈ മെയിൻ്റനൻസ് ഗ്രാൻറ്റ്, ഡെവലപ്മെൻറ്റ് ഫണ്ട്, ഇതും ഇതിനാണ് പോകുന്നത്. കിഫ്ബിക്ക് പോയിട്ട് വരുന്നത് ഇതൊക്കെ അതിൽ വരും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പല എക്സ്പെൻഡിച്ചറും ശരിയാണിപ്പോൾ 700 കോടിയാണ് ഇപ്പോൾ നമ്മൾ കാരുണ്യക്ക് വെക്കുന്നത്. കാരുണ്യക്ക് 1200 കോടി ആകുമ്പം കൊടുക്കേണ്ടി വരും. KSRTCക്ക് 1000 കോടിയാണ് വെക്കുന്നത്. 2300 കോടിക്കടുത്ത് KSRTCക്ക് കഴിഞ്ഞ വർഷമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് സ്പെൻഡിങ് വരുന്നുണ്ട്. അതുകൊണ്ട് സ്പെൻഡിങ് കുറച്ച് വരുമ്പോൾ അങ്ങനെ ചില മേഖല വരുന്നുണ്ട്. പക്ഷേ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് പണം കുറയുന്നു എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് വെച്ചിട്ടാണ്. ഇത് വളരെ കൃത്യമായി ആധികാരികമായിട്ട് അവർ പഠിച്ചിട്ടല്ലാതെ കണക്ക് വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വർക്ക് ഇപ്രാവശ്യം നടത്തിയിരുന്നു, എന്താണ് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി വെക്കുന്നത്. അങ്ങനെ വെച്ചിട്ടാണ് ഈ.